പാലക്കാട് ചന്ദ്രനഗർ ശാരദാംബാൾ ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷം സെപ്റ്റംബർ 21 മുതൽ ഒക്ടോബർ 2 വരെ നടക്കും. ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരല്ലാത്ത ആർക്കും പ്രവേശിക്കാവുന്ന ആരാധനാലയമാണ് ശാരദാംബാൾ ക്ഷേത്രമെന്ന് ധർമാധികാരി കരിമ്പുഴ രാമൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ 21-ന് കലശസ്ഥാപനം തുടങ്ങി 22 മുതൽ 30 വരെ ദിവസേന ദുർഗാസപ്തതി പാരായണം, ദമ്പതി പൂജ, സഹസ്രനാമാർച്ചന, വേദഘോഷം, വൈകിട്ട് രഥം. കൂടാതെ കൾച്ചറൽ പ്രോഗ്രാമായിട്ട് ഇപ്രാവശ്യം നവരാത്രി നൃത്തോത്സവമായിട്ടാണ്. ഒരു ദിവസം സംഗീതവും ബാക്കി ഒരു ദിവസം സംഗീതം ഉണ്ടെങ്കിൽ അന്ന് നൃത്തമുണ്ട്. സാധാരണ സംഗീത കച്ചേരികളാണ്. ഇപ്രാവശ്യം കംപ്ലീറ്റ് നൃത്തോത്സവവും. കൂടാതെ അവസാന 1-ാം തീയതി മഹാചണ്ഡി ഹോമം, അതുകൂടാതെ ഒരു വിദ്യാർത്ഥി ദിനവും, കൂടാതെ എഴുത്തിനിരുത്താനായിട്ട് വിജയദശമി ദിവസം രാവിലെ വിദ്യാർത്ഥികൾക്ക് സംഗീതം ആലപിക്കാനും അതേപോലെ എഴുത്തിനിരുത്താനും സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൽ മുൻകൂറായിട്ട് രജിസ്റ്റർ ചെയ്യണം.
സെപ്റ്റംബർ 21-ന് മഹാഭിഷേകം, കലശസ്ഥാപനത്തോടെയാണ് നവരാത്രി ആഘോഷത്തിന് തുടക്കം കുറിക്കുന്നത്. 22-ന് സഹസ്രനാമാർച്ചന, ദുർഗാ സപ്തശതി പാരായണം, ദമ്പതി പൂജ, രഥപ്രയാണം എന്നിവ നടക്കും. ഒക്ടോബർ 2-ന് വിദ്യാരംഭത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥി ദിനമായി ആചരിക്കും. നവരാത്രി ആഘോഷനാളുകളിൽ സംഗീതാർച്ചനയും നൃത്തസന്ധ്യ എന്നിവയും അരങ്ങേറും. ശബരിമല സീസണിൽ അയ്യപ്പ ഭക്തർക്കായി ശാരദാംബാൾ ക്ഷേത്രത്തിൽ ഇടത്താവള സൗകര്യമൊരുക്കുമെന്നും കരിമ്പുഴ രാമൻ പറഞ്ഞു. ചെയർമാൻ CA Vasudevan, convener R Vaidyanath, Santhanagopalan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.